മലപ്പുറം ജില്ല എങ്ങനെ രൂപം കൊണ്ടത്? 1969-ൽ കേരളത്തിൽ മലപ്പുറം ജില്ല എന്നൊരു ജില്ല രൂപീകരിക്കുന്നതിന് തീരുമാനമെടുത്ത ആ ഗവൺമെന്റിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് EMS. പുതിയ ജില്ല രൂപീകരിക്കുന്ന സംബന്ധിച്ച് മന്ത്രിതല കമ്മിറ്റി, അന്നത്തെ റവന്യൂ മന്ത്രി സഖാവ് ഗൗരിയമ്മ, മുഖ്യമന്ത്രി സഖാവ് EMS, CH Muhammad Koya, 3 പേരടങ്ങുന്ന കമ്മിറ്റി. ആ ക്യാബിനറ്റ് സബ് കമ്മിറ്റിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു. ആ മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ട് പുതിയ ജില്ല രൂപീകരിക്കുമ്പോ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കേരളത്തിന്റെ സമൂഹത്തിനകത്ത് RSSന്റെ സാന്നിധ്യം ഉള്ളതിന് ആനുപാതികമായി ഏറിയോ കുറഞ്ഞോ അവര് എല്ലായിടത്തും ഉണ്ടാവും. ജമാഅത്ത് ഇസ്ലാമില്ലേ, SDPI ഇല്ലേ, അവരൊക്കെ പ്രത്യേകം ഇതിനു വേണ്ടി പരിശീലനം നടത്തുമില്ലേ? കായിക ക്ഷമത പരിശീലനമൊക്കെ നടത്തി സേനകളിലൊക്കെ കയറാൻ ഏറ്റക്കുറച്ചിലുണ്ടാകും. അവരെ കർക്കശമായി നേരിടും. എന്നാൽ അവനെ പൊതുവൽക്കരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ, മുന്നണി അപകീർത്തിപ്പെടുത്താൻ, അവന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ അപവാദ പ്രചാരവേലയിൽ കുരുക്കാൻ അതിസമർത്ഥമായ ശ്രമം ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിന്തുണയോടെ വലതുപക്ഷ ശക്തികൾ RSS ആയാലും ഇപ്പുറത്ത് മുസ്ലിം മതമൗലികവാദ സംഘടനകളായാലും UDFും ചേർന്ന് ഒരു മഴവിൽ മുന്നണിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ മലപ്പുറത്താകെ അധിക്ഷേപിച്ചു. ഞങ്ങൾ RSSനെതിരെ പറയും, വിട്ടുവീഴ്ചയില്ലാതെ പറയും. അത് ഹിന്ദുക്കൾക്കെതിരാണെന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ RSSനെതിരെ പറയുന്നത് വിശ്വാസികൾക്ക് കൂടി വേണ്ടിയാണ്. വിശ്വാസത്തിന്റെ രാഷ്ട്രീയ പ്രയോഗമാണ് വർഗീയത. വിശ്വാസിക്ക് വിശ്വാസം ഏതുമാകാം, രാമനാകാം, കൃഷ്ണനാകാം, ഏകദൈവ വിശ്വാസമാകാം, ക്രിസ്തുവാകാം. അസ്വസ്ഥതകളിൽ ആശ്വാസത്തിന്റെ ആൽമര തണലേകുന്ന പ്രതീകമാണ്. ഹേ റാം, മഹാത്മാഗാന്ധി അവസാനം വെടിയേറ്റ് വീഴുമ്പോ ഹേ റാം, രാമന്റെ മന്ത്രധ്വനികൾ. ഗാന്ധി കൊല്ലപ്പെട്ടു എന്നുറപ്പായപ്പോ മുഷ്ടി ചുരുട്ടി എറിഞ്ഞുകൊണ്ട് ഗോഡ്സെ വിളിച്ചു, ജയ് റാം ശ്രീറാം. രണ്ട് രാമനാ. മഹാത്മാഗാന്ധിയുടെ രാമനാണോ ഗോഡ്സെയുടെ രാമൻ? മഹാത്മാഗാന്ധിയുടെ രാമൻ വിശ്വാസിയുടെ രാമനാണ്. വിശ്വാസത്തിന്റെ ആശ്വാസം നൽകുന്ന ആ പ്രതീകമാണ്. ഗോഡ്സെയുടെ രാമൻ അധികാരത്തിന്റെ ആയുധമാണ്. ഗോഡ്സെയിൽ നിന്ന് രാമനെ വിമോചിപ്പിക്കേണ്ടത് വിശ്വാസിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് RSSനെതിരെ ഞങ്ങൾ പറയുന്നത് വിശ്വാസികളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്, വിശ്വാസിയുടെ വിശ്വാസത്തെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ജമാഅത്ത് ഇസ്ലാമി മതരാഷ്ട്രത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുമ്പോ അല്ലെങ്കിൽ മുസ്ലിം വർഗീയ സംഘടനകൾക്കെതിരെ ഞങ്ങൾ പറയുന്നത് മുസ്ലിം സമുദായത്തിനെതിരല്ല, മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
ന്യൂനപക്ഷം എത്ര സംഘടിച്ചാലും ഭൂരിപക്ഷമാവില്ല. ന്യൂനപക്ഷവും മതനിരപേക്ഷവാദികളും ഒന്നു ചേർന്നാൽ മാത്രമേ ഭൂരിപക്ഷ വർഗീയതയെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. ന്യൂനപക്ഷം മാത്രമായി പ്രതിരോധിക്കാൻ കഴിയുമെന്ന് വാദിക്കുന്നവർ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷത്തെ കൂടി അപകടത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ന്യൂനപക്ഷ വർഗീയതയ്ക്കും മതമൗലികവാദത്തിനും എതിരെ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത്. അത് വിശ്വാസ സമൂഹത്തിനോടൊപ്പം നിന്നുകൊണ്ടാണ്, വിശ്വാസ സമൂഹത്തിനെതിരല്ല. ഇപ്പൊ പറയുന്നത് മുഖ്യമന്ത്രി മലപ്പുറത്തിനെതിരെ പറഞ്ഞു. മലപ്പുറത്തിനെതിരെ എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇപ്പോ മട്ടന്നൂർ ഇപ്പോ വിമാനത്താവളം വന്നോണ്ട് ഇനി ഇവിടെ കേസ് പിടിച്ചാൽ അത് ഈ അക്കൗണ്ടിൽ പെടും. ഉടൻ തന്നെ ഇതേ ഞങ്ങളുടെ നാടിനെ ഇപ്പൊ കൊച്ചിയിൽ പോർട്ടുണ്ട്, വിമാനത്താവളമുണ്ട്, അവിടെ പിടിച്ചാൽ അത് ആ അക്കൗണ്ടിൽ പറയാൻ പറ്റുള്ളൂ, കേസ് അവിടെ ചാർജ് ചെയ്യാം. മലപ്പുറം ജില്ല എങ്ങനെ രൂപം കൊണ്ടത്? 1969 കേരളത്തിൽ മലപ്പുറം ജില്ല എന്നൊരു ജില്ല രൂപീകരിക്കുന്നതിന് തീരുമാനമെടുത്ത ആ ഗവൺമെന്റിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് EMS. പുതിയ ജില്ല രൂപീകരിക്കുന്ന സംബന്ധിച്ച് മന്ത്രിതല കമ്മിറ്റി, അന്നത്തെ റവന്യൂ മന്ത്രി സഖാവ് ഗൗരിയമ്മ, മുഖ്യമന്ത്രി സഖാവ് EMS, CH Muhammad Koya, 3 പേരടങ്ങുന്ന കമ്മിറ്റി. ആ ക്യാബിനറ്റ് സബ് കമ്മിറ്റിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു. ആ മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ട് പുതിയ ജില്ല രൂപീകരിക്കുമ്പോ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ചരിത്രം ഇതിനാണ്. മറവികൾക്കെതിരെയുള്ള ഓർമ്മകളുടെ സമരമാ കൂടിയാണ് രാഷ്ട്രീയമെന്ന് മിലാൻ കുന്ദേര പറഞ്ഞില്ലേ? അന്ന് ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെയുള്ള ആ സമരത്തിനകത്ത് രൂപീകരണ ദിനത്തിൽ ജില്ലാ കേന്ദ്രത്തിൽ നടത്തിയ സമരത്തിൽ ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? ഭാരതീയ ജനസംഘം. ഭാരതീയ ജനസംഘവും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ സമരം നടത്തിയത്. ആ സമരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ രേഖകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അന്ന് പറഞ്ഞു, ഇപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട്, പ്രത്യേക ജില്ല വന്നു കഴിഞ്ഞാൽ അവ അവനേക്കാളും അപകടകരമായിരിക്കും, അതുകൊണ്ട് ജില്ല വേണ്ട എന്ന് വാദിച്ചവർ അവനോടൊപ്പം നിന്നതാണ് കോൺഗ്രസ്. ചരിത്രത്തിന്റെ ഭാഗം. ഞങ്ങൾ ഒരു ജില്ലയെയും ഒരു മതത്തിന്റെ ഭാഗമായിട്ടേ കാണുമില്ല. എല്ലാ ജില്ലയിലും എല്ലാ മതവിഭാഗങ്ങളിലും പെട്ടവർ ആ മതവിഭാഗങ്ങളിൽ പെട്ടവരെക്കാളും ഉയർന്ന കേരളമെന്ന ബോധത്തിനകത്തും ഇന്ത്യ എന്ന വികാരത്തിനകത്തും ജീവിക്കുന്നവരാകണം. അതാണ് കാഴ്ചപ്പാട്. അവനെ വെല്ലുവിളിച്ചുകൊണ്ട് നിലപാടുകൾ വരുന്നു. അവനൊരു ആയുധം കിട്ടിയപ്പോ അത് കിട്ടിങ്ങനെ വരികയാണ്. ഇപ്പോ പോലീസ്, നിങ്ങൾ എന്താ അയാളെ മാറ്റിയില്ല ഇപ്പൊ തന്നെ?
നമ്മുടെ സഹാക്കളും തോന്നുന്നു എന്നാലും സസ്പെൻഡ് ചെയ്യായിരുന്നു. ആരോപണങ്ങൾ പലതരത്തിൽ വരും, വസ്തുത ഉള്ളത് വരും, വസ്തുത ഇല്ലാത്തത് വരും. അപ്പം തന്നെ നമ്മൾ സസ്പെൻഡ് ചെയ്യാനും മാറ്റി നിർത്താനും തുടങ്ങിയാൽ പിന്നെ ഒറ്റ ഉദ്യോഗസ്ഥനുണ്ടാവില്ല. ഒത്തിരി പരാതികൾ തരാൻ വേണ്ടി മാത്രം ഗവേഷണം നടത്തിയ ചില ആളുകളുണ്ട്. ഇങ്ങനെ പരാതി വന്നുകൊണ്ടിരുന്ന എല്ലാ ഉദ്യോഗസ്ഥരും സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? ഭരണ സംവിധാനം പോവില്ല. എന്നാൽ വരുന്ന പരാതികളിൽ പരിശോധനയുണ്ടോ? ചില പരിശോധന പ്രാഥമികമായി തന്നെ കുറ്റം കണ്ടെത്തിയാൽ അപ്പം മാറ്റി നിർത്തും. അന്വേഷണം നടത്തുന്നത് നിഷ്പക്ഷമായിട്ടായിരിക്കും. ആ അന്വേഷണത്തിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിന്റെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും. വരുന്ന റിപ്പോർട്ടിന്റെ നിഗമനങ്ങൾ വസ്തുതാപരമായിട്ടാണോ എന്ന് ഞങ്ങൾ പരിശോധിക്കും. ആ നിഗമനങ്ങളിലേക്ക് വന്ന വഴി ശരിയാണോ എന്ന് പരിശോധിക്കും. തെളിവുകൾ നോക്കിയിട്ടുണ്ടോ, ആവശ്യമായ രൂപത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടോ, അത് ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെയുള്ള വഴിയിലൂടെയല്ല വന്നെങ്കിൽ വിശദമായ പരിശോധനയ്ക്ക് വീണ്ടും തീരുമാനിക്കും. എത്ര അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഒരു പുഴുക്കുത്തുകളെയും ഈ ഗവൺമെന്റ് വെച്ച് പുലർത്തില്ല. ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പൊ പോലീസ് എല്ലാവർക്കും, ഞാൻ കഴിഞ്ഞ ദിവസം ജാമ്യം എടുത്തുള്ളൂ. കോവിഡ് കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് സെക്രട്ടേറിയറ്റ് മെമ്പറായിരിക്കുമ്പോൾ കോവിഡിൽ 5 പേര് ചേർന്നിരുന്നു. വേണമെങ്കിൽ പോലീസിന് രജിസ്റ്റർ ചെയ്യാതിരിക്കാം, കോടതിയിലേക്ക്. പക്ഷെ നിയമം നമ്മൾ കൊണ്ടുവന്ന് 4 പേര് കൂടാൻ പാടില്ല. നമ്മൾ തന്നെ അപ്പോൾ പ്രതിഷേധം 4 പേര് കൂടും. അപ്പോൾ കേസ് വന്നു. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ മുഹമ്മദ് റിയാസ് ഇവിടെ നിന്ന് ജാമ്യം കേസിൽ ജാമ്യം എടുത്തു പോയിട്ടുണ്ട്. പോലീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കാണേണ്ടത് ആര് ഭരിച്ചാലും ഭരണവർഗത്തിന്റെ ഉപകരണമാണ്, ഭരണകൂടത്തിന്റെ ഉപകരണമാണ്. ഇനിയിപ്പോൾ കാറൽ മാർക്സ് മുഖ്യമന്ത്രിയായാലും ഫ്രെഡറിക് എംഗൽസ് മുഖ്യമന്ത്രിയായാലും ലെനിൻ മുഖ്യമന്ത്രിയായാലും ആര് മുഖ്യമന്ത്രിയായാലും ഇന്ത്യ പോലും രാജ്യത്തിനകത്തുള്ള കേരളത്തിലെ പോലീസ് ഇന്ത്യ എന്ന ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിരിക്കും. ആ പോലീസിനെ പരമാവധി സ്വതന്ത്രമായി നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്ന് എങ്ങനെ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഗവൺമെന്റുകൾ നോക്കുന്നത്. കേരളത്തിലെ പോലീസ് പ്രൊഫഷണൽ മികവ് തെളിയിച്ച പോലീസാണ്. ഇപ്പോ ATM അപ്പൊ തന്നെ പറഞ്ഞില്ലേ, കണ്ടെയ്നർ നോക്കിക്കോളാൻ പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് പോയ അനുഭവം വെച്ചിട്ടാ കണ്ടെയ്നർ നോക്കി പിടിച്ചില്ലേ. സിനിമാ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കയറി മോഷണം നടന്നു കഴിഞ്ഞ കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ ഞാൻ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കണ്ണൂർ സ്ക്വാഡിലെ പോലീസിനേക്കാളും മികച്ച പോലീസാണ് കേരളത്തിലെ പോലീസ് എന്നാണ് അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞത്. ടെക്നോളജി ഉപയോഗിച്ചിട്ട് എത്രയോ കേസുകൾ തെളിയിച്ചു. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇപ്പൊ RSSന് താല്പര്യമുള്ള ആളുകൾ പോലീസിലുണ്ടാവില്ലേ? ഉണ്ടാവും.
കേരളത്തിന്റെ സമൂഹത്തിനകത്ത് RSSന്റെ സാന്നിധ്യം ഉള്ളതിന് ആനുപാതികമായി ഏറിയോ കുറഞ്ഞോ അവര് എല്ലായിടത്തും ഉണ്ടാവും. ജമാഅത്ത് ഇസ്ലാമിന്റെ, SDPI, അവരൊക്കെ പ്രത്യേകം ഇതിനു വേണ്ടി പരിശീലനം നടത്തുമില്ലേ? കായിക ക്ഷമതാ പരിശീലനമൊക്കെ നടത്തി സേനകളിലൊക്കെ കയറാൻ ഏറ്റക്കുറച്ചിലുണ്ടാകും. പക്ഷെ നയം എങ്ങനെ തീരുമാനിക്കുന്നു? നയം വർഗീയ ശക്തികൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസൃതമായിട്ടാണോ? പാലക്കാട് ആലപ്പുഴയിൽ SDPI RSS കൊലപാതകം നടന്നില്ലേ? എന്തേ അത് പടർന്ന് വർഗീയ കലാപത്തിലേക്ക് പോകാതിരുന്നത്? സഖാവ് പിണറായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവായി മുഖ്യമന്ത്രിയായി ഭരണത്തിലിരുന്ന ഈ 8 വർഷം 8.5 വർഷം നിങ്ങൾ നോക്കൂ. ഈ 8.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപമുണ്ടായോ? ഇവിടെ കോഴിക്കോട് മാറാട് വന്നപ്പോ AK Antony കൂടെയുള്ള ആള് ഏത് മതമാണെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. ഓർമ്മയില്ല നമ്മുടെ മുൻപിൽ? എന്നാൽ ഈ ഗവൺമെന്റ് പോലീസ് നയം, ഈ ഗവൺമെന്റ് ഭരണനയം മതനിരപേക്ഷമാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകും, അവരെ കർക്കശമായി നേരിടും. എന്നാൽ അതിനെ പൊതുവൽക്കരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ, മുന്നണി അപകീർത്തിപ്പെടുത്താൻ, അവന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ അപവാദ പ്രചാരവേലയിൽ കുരുക്കാൻ അതിസമർത്ഥമായ ശ്രമം ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിന്തുണയോടെ വലതുപക്ഷ ശക്തികൾ RSS ആയാലും ഇപ്പുറത്ത് മുസ്ലിം മതമൗലികവാദ സംഘടനകളായാലും UDFും ചേർന്ന് ഒരു മഴവിൽ മുന്നണിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വൈകാരിക അടിസ്ഥാനത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ? പറയുന്നു പാർട്ടിയിൽ ഒരു കാര്യമില്ല, പിണറായി പറയണത് മാത്രമുള്ളൂ. വെറുതെ ആളുകൾ ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. ഇവരെന്താ നേരത്തെ പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ബ്രാഞ്ചിൽ വരെ മുഖ്യമന്ത്രിക്കും നേതാക്കന്മാർക്കെതിരെ കടുത്ത വിമർശനം. ഇതേ പത്രങ്ങൾ തന്നെ. ബ്രാഞ്ച് സമ്മേളനം നല്ല ചർച്ചയല്ലേ, ചർച്ച വരും, അത് കേൾക്കും. ലോക്കൽ സമ്മേളനം ചർച്ച വരും, ഏരിയ സമ്മേളനങ്ങൾ വരും, പരിശോധിക്കും, പാർട്ടി തീരുമാനമെടുക്കും. ആ തീരുമാനമെടുത്താൽ എല്ലാവർക്കും ബാധകമാണ്. പാർട്ടിക്കകത്ത് നിർഭയം അഭിപ്രായങ്ങൾ പറയാം, പുറത്തല്ല. അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജനറൽ സെക്രട്ടറി മുതൽ പാർട്ടി അംഗം വരെ ആ തീരുമാനത്തിന്റെ മാത്രം വക്താക്കളായിരിക്കും. എന്റെ അഭിപ്രായം വേറെയാണ്, ഇതാണ് തീരുമാനം എന്നുള്ളതല്ല, അതായിരിക്കും പാർട്ടിയുടെ പൊതു അഭിപ്രായം. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയും ഉള്ളത്. അതിനകത്ത് പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തുക. മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കേരളീയ സമൂഹത്തിൽ CPIM സ്വീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത വർഗീയ വിരുദ്ധ നിലപാട്, സ്ഥായിയായ നിലപാട്, അതിനകത്ത് സംശയം ജനിപ്പിക്കുക.
അതുവഴി പാർട്ടിയെ ദുർബലപ്പെടുത്തുക, വർഗീയതയ്ക്ക് ആവശ്യമായ പരിസരമൊരുക്കുക. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരവേലയുടെ പ്രധാന ഭാഗമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെ പ്രതിരോധിക്കാൻ കഴിയണം. ആ പ്രതിരോധം എന്നുള്ളത് വർഗീയത വളരാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രദീപിനെയും സരേഷിനെയും പോൽ രക്തസാക്ഷികൾ ജീവൻ നൽകിയ ദൗത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിവാര്യമായ കടമയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.